വല്യുപ്പ പണ്ട് കാൽനടയായി ഹജ്ജിനെത്തിയ ഓർമ്മകളുമായി മൊറോക്കോയിൽ നിന്നുള്ള തീർത്ഥാടക പുണ്യഭൂമിയിലെത്തിയിരിക്കുകയാണ്. ഏഴ് പതിറ്റാണ്ട് മുൻപ് വിവിധ രാജ്യങ്ങൾ താണ്ടി ഏകദേശം രണ്ട് വർഷം നീണ്ട കാൽനട യാത്രക്കൊടുവിൽ ഹജ്ജിനെത്തിയ വല്യുപ്പയുടെ ഓർമ്മകളാണ് ഹജ്ജിനെത്തിയ എൺപത്തിരണ്ടുകാരിയായ മുനീറയുടെ മനസ്സിലിപ്പോഴും. അക്കാലത്തെ ബുദ്ധിമുട്ടേറിയ അവസ്ഥകൾക്കിടയിലെ വല്യുപ്പയുടെ ഹജ്ജ് യാത്രയെക്കുറിച്ചുള്ള കേട്ടറിവ് ഇന്നും മുനീറയുടെ മനസ്സിലുണ്ട്. കുട്ടിക്കാലത്ത് തന്നെ ആ യാത്രയെക്കുറിച്ച് പിതാവ് പറഞ്ഞു തന്നിരുന്നു. യാത്രയിലെ ബുദ്ധിമുട്ടുകൾ എത്ര കഠിനമാണെന്ന് അന്നാണ് മനസ്സിലാക്കിയത്. വിമാനത്തിൽ കയറി ആറു മണിക്കൂറിനുള്ളിൽ മക്കയിലെത്താൻ കഴിയുന്നത്ര എളുപ്പമാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. കാസാബ്ലാങ്കയിലെ വിമാനത്താവളത്തിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സുഖകരമായി സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞു. തന്റെ യാത്രയും വല്യുപ്പയുടെ യാത്രയും തമ്മിലുള്ള വ്യത്യാസം വെറും സമയത്തിലൊതുങ്ങുന്നതല്ല. വല്യുപ്പ രണ്ടു വർഷമെടുത്തപ്പോൾ തനിക്ക് ആറു മണിക്കൂർ മാത്രം മതിയായി. ഇന്നെല്ലാം എളുപ്പമായിരിക്കുകയാണ്. സ്വന്തം നാട്ടിൽ വെച്ച് തന്നെ മക്കയിലെത്തുന്നത് വരെയുള്ള മുഴുവൻ നടപടിക്രമങ്ങളും വളരെ എളുപ്പം പൂർത്തിയാക്കാൻ ഇന്ന് കഴിയും. കാസാബ്ലാങ്കയിലെ എയർപോർട്ടിൽ സൗദി ഹജ്ജ് മന്ത്രാലയം സജ്ജീകരിച്ച മക്ക റൂട്ട് പദ്ധതി സംവിധാനത്തിൽ നിന്ന് ലഭിച്ചത് ഊഷ്മളമായ സ്വീകരണമായിരുന്നു. അറഫയിൽ എന്റെ കൈകൾ ഉയർത്തുമ്പോൾ ഈ പാത എളുപ്പമാക്കി തന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്നും മുനീറ പറയുകയുണ്ടായി.